പത്തലക്കും 10 തേപ്പും കഴിഞ്ഞിട്ട് നമ്മുടെ വെജിറ്റബിൾ പ്രിന്റിങ്ങിന് യാതൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് പേരുടെ സംശയമായിരുന്നു അത്. അടുത്തത് നമ്മൾ ഖാദിയുടെ തന്നെ കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്ത് അതിന്റെ പശ കളയണേ, അല്ലെങ്കിൽ നമ്മുടെ ഫാബ്രിക് പെയിന്റിങ്ങിന് ലൈഫ് കിട്ടത്തില്ല കേട്ടോ. കട്ടിങ് ഒരു അല്പം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റം നോക്കിയേ, പാവയ്ക്കാണ് കേട്ടോ. ഒരു വലിയ വേവക്കയും ഒരു ഇത്തിരി കുഞ്ഞിനും. ഇനി വളവും തിരിവൊന്നും ഇല്ലാതെ നല്ല ലെവലായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു സ്പോഞ്ചിലേക്ക് നമ്മൾ 3 കളറും ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്. ഇനിയാണ് നമ്മുടെ പ്രിന്റിംഗ് ടൈം കേട്ടോ. പാവയ്ക്ക് എടുത്തത് ഈ പെയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ ചുരിദാറയിലേക്ക് അങ്ങ് പ്രിന്റ് ചെയ്തെടുക്കുവാണ്. നമ്മുടെ കലോത്സവത്തിനിടയ്ക്ക് ഇതേ ഒരു പാടശേഖരം കണ്ടപ്പോഴേക്കും അവിടെ ഇറങ്ങി പ്രിന്റിങ് തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുവാണ്. ചരിച്ച് കട്ട് ചെയ്ത പാവയ്ക്കയും ചലിച്ച് കട്ട് ചെയ്ത ബീൻസിന്റെ കാര്യമായിട്ട് അങ്ങ് പ്രസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീൻസിന്റെ കുരു നിർത്തി കട്ട് ചെയ്തേക്കണോണ്ട് തന്നെ കാണാനായിട്ട് ഒരു ഗെറ്റപ്പില്ലേ. തിരിച്ചിട്ട് അയൺ ചെയ്ത് വന്നപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലെ ബീൻസിന്റെ ഒരു ഡിസൈൻ മാത്രമായിരുന്നെങ്കിൽ ഇത്രയും കൂടി ബെറ്റർ ആയിരുന്നു. എനിക്ക് ഈ പാവയ്ക്കയുടെ ഡിസൈൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാക്കിൽ കംപ്ലീറ്റ് ബീൻസിന്റെ ഡിസൈൻ ഉണ്ട്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ.